നമ്മുടെ വാർത്താ ചാനലുകൾക്കും സാമൂഹിക മാധ്യമങ്ങൾക്കും അരങ്ങ് തകർക്കാൻ, ആഘോഷിക്കാൻ നല്ലൊരു വാർത്തയാണ് അവരുടെ വിരൽത്തുമ്പുകളിലെത്തപ്പെട്ടത്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഏത് ആക്ഷേപത്തിൻ്റെയും കല്ലേറുകൾ വന്നു പതിക്കുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്കാണ്. ഒരു പണ്ഡിത വേഷധാരിയായ ഒരു മനുഷ്യൻ സ്വന്തം ഭാര്യയുടെ ജീവൻ കൊണ്ട് അയാൾ കളിക്കുമ്പോൾ ആ കളി എവിടെ എത്തി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത് സഹോദരങ്ങളെ. ആ കളി എവിടെ എത്തി എന്ന് പറഞ്ഞാൽ ആ പാവം സഹോദരി അനുഭവിച്ച മാനസികമായ സംഘർഷം, അയൽവാസികളുമായി യാതൊരു ബന്ധവുമില്ലാതെ കുറേ കാലം അവിടെ താമസിച്ചിട്ട് നാം മനസ്സിലാക്കേണ്ടത്, ആ കുഞ്ഞിനെ പ്രസവിച്ചതിനെ തുടർന്ന് ശക്തമായ ബ്ലീഡിങ്ങോടുകൂടി ആ സഹോദരി അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് യാത്രയായി. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ അവർ തമ്മിലുള്ള സ്നേഹവും ബന്ധവും എത്രത്തോളമാണ്. അവിടെയാണ് ഒരു പണ്ഡിത വേഷധാരിയായിട്ടുള്ള ഈ മനുഷ്യൻ ഇത്തരണത്തിലുള്ള അധിക്ഷേപത്തിൻ്റെ വാതായാനങ്ങൾ തുറന്നു കൊടുക്കുന്നതിലൂടെ ഇപ്രകാരമുള്ള ചാനലുകൾ ആഘോഷങ്ങളും പൊട്ടിപ്പിളർപ്പുകളും തകർക്കപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാം ഏറു പതിക്കുന്നത് ഈ വിശ്വാസികളുടെ മേളിലാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത്, ആ സഹോദരി അനുഭവിച്ച വേദന എത്രത്തോളമാണ്. അവരത് സഹിച്ചിട്ടുണ്ടാകും. ഇയാളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കേട്ടിട്ട് ഈ പുതിയ കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇത്രത്തോളം പുരോഗതിയുടെ ഉന്നതങ്ങളിലേക്കെത്തിയിട്ടും അറിവും പാണ്ഡിത്യവുമുണ്ട് എന്ന് സമൂഹത്തിൽ വലിയ പ്രഭാഷകനായി നടക്കപ്പെടുന്ന ഈ വ്യക്തി ഇത്തരമൊരു മാതൃകയാണോ സത്യത്തിൽ കാണിക്കേണ്ടത്? ഇവരിൽ എന്ത് മതമാണോ മതഭ്രാന്താണോ അവരിലുള്ളത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ജീവിത പങ്കാളിയെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ സംവിധാനങ്ങൾ കുറഞ്ഞാൽ ആ ജീവിത പങ്കാളിയുടെ ഹൃദയമിടിപ്പ് കൂടും. എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടിയാൽ അതിനേക്കാളും സംവിധാനമുള്ള ഹോസ്പിറ്റലുകളിലേക്ക് ജീവിത പങ്കാളികൾ തൻ്റെ ഇണയെ അഡ്മിറ്റ് ചെയ്യുകയും തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുന്ന ഭാര്യയ്ക്ക് ജീവനും ജീവിതവും സുരക്ഷിതത്വം വരുത്തുന്ന ഈ കാലഘട്ട കാലഘട്ടത്തിൽ ഇത്തരം പണ്ഡിത വേഷധാരികൾ എന്താണ്, ഏത് രൂപമാണ് ഈ സമൂഹത്തിന് പകർന്നു നൽകുന്നത്? സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിത പങ്കാളികളോടുള്ള കടമയും കർത്തവ്യവും നിർവഹിക്കുന്നത് അവരുടെ ജീവനും ജീവിതവും സംരക്ഷിക്കുന്നതിലൂടെയാണ്. അത്തരണത്തിൽ ഇത്തരം ദുരന്തപൂർണമായ വാർത്തകളിലും പ്രതിസന്ധികളിലും പെട്ടുപോകാതെ ജീവിത പങ്കാളിയെ സ്നേഹത്തോടെ ഏത് സമയത്തും സന്ദർഭത്തിലും സംരക്ഷിക്കാനുള്ള കഴിവും വിശ്വാസതയും പരസ്പര വിശ്വാസവും അള്ളാഹു നമുക്കേവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.